ദൈവാധീനം വർദ്ധിച്ച് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനയോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഒരു ജാതകത്തിൽ ഭാഗ്യം, അനുഭവയോഗം, ദൈവാധീനം ഇവ നിശ്ചയിക്കുന്നത് ചാരവശാൽ കൂടിയുള്ള ഗുണദോഷം അനുസരിച്ചാണ്. ഓരോ കൂറുകാരുടെയും സാമാന്യ ഫലം പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം ഭാഗ്യം ഒരുപാട് ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് വരുന്ന ഒരു വർഷക്കാലം നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ഭാഗ്യനിർഭാഗ്യങ്ങൾ ഇവരെ ഒരുപാട് പിന്തുടർന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടതകളിലൂടെ ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നവർ തന്നെയാണ് ഈ നക്ഷത്രജാതകർ. എന്നാൽ ഈ നക്ഷത്രജാതകർക്ക് ഇനി നേട്ടത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ ജാതകത്തിൽ അങ്ങനെ കുറിച്ചു വച്ചിട്ടുണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വരുന്ന ഒരു വർഷക്കാലം കൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. വീട്, കാറ്, മറ്റ് സുഖസൗകര്യങ്ങൾ, വിദേശവാസം, വിവാഹം, വീട് വയ്ക്കുവാനുള്ള യോഗം, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം, നല്ല ധനം ഉണ്ടാക്കാനുള്ള യോഗം, ഇതൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. പരീക്ഷകളിൽ വിജയിക്കുന്നു. ഒരു ജോലി സമ്പാദിക്കണമെന്ന ആഗ്രഹമുള്ളവർക്ക് അതിന് കഴിയുന്നു. അങ്ങനെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയാൻ പോവുകയാണ്. ഇവരുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയം, ഇവർ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. അശ്വതി നക്ഷത്ര ജാതകർ നക്ഷത്ര ദിവസം ഗണപതി ഹോമം, സർപ്പക്ഷേത്രത്തിൽ അഭിഷേകം, ശിവന് കൂവളമാല ഇവ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ വിജയത്തിൻ്റെ സമയമാണ്, ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്.
അടുത്ത നക്ഷത്ര ജാതകനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും comment ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കർമ്മരംഗത്തെ തടസ്സങ്ങൾ മാറുകയാണ്. തടസ്സങ്ങളെ ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാറ്റിയെടുക്കാം. അനാവശ്യ വിവാദങ്ങളിൽ ചെന്നുപെടരുത്. ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. വിഷ്ണുവിന് അഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഗണപതിക്ക് മോദകം, സുബ്രഹ്മണ്യന് പനിനീർ അഭിഷേകം, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കരുത്തുണ്ടാകും. നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. വളരെ ക്ഷമയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. വിഷ്ണുവിന് സുദർശനാർച്ചന, ഗണപതിക്ക് നാളികേരമുടയ്ക്കുക, സുബ്രഹ്മണ്യന് പനിനീർ അഭിഷേകം, നക്ഷത്ര ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഇത് നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു പുണർത്തം നക്ഷത്ര ജാതകർക്ക്. ഇനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, വെറ്റിലമാല, ശാസ്താവിന് എള്ളുപായസം, വേട്ടയ്ക്കൊരു മകന് കിരാതാർച്ചന, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിച്ചു കിട്ടും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ശാസ്താവിന് മുഖച്ചാർത്ത്, നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ശിവന് ജലധാര, പിൻവിളക്ക്, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹം എന്താണോ അതൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. കർമ്മസ്ഥാനത്ത് ക്ലേശാനുഭവങ്ങൾ വരാനുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എങ്കിലും ജീവിത മുന്നേറ്റത്തിന് കഴിയും. ജീവിതം വിജയിക്കുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ശാസ്താവിന് മുഖച്ചാർത്ത്, നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ശിവന് ജലധാര, പിൻവിളക്ക് ഇവ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ദേവിയുടെ അനുഗ്രഹം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ചോതി നക്ഷത്ര ജാതകർ എത്തും. നല്ല ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. വൃശ്ചികക്കൂറുകാരായ വിശാഖ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. ദാമ്പത്യ സുഖം, സ്ഥാനലാഭം, ഗൃഹസുഖം, അതുപോലെ തന്നെ വീട്ടുകാരിൽ നിന്ന് ധനസഹായം, ഭൂമി, വീട് തുടങ്ങിയവ വാങ്ങാൻ ആലോചിക്കുന്ന സമയം, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. പ്രണയത്തിൽ ഏർപ്പെട്ട് കഴിയുന്ന യുവതി യുവാക്കൾക്ക് പ്രണയ സാഫല്യം കൈവരുന്നു. ബിസിനസ്സൊക്കെ മെച്ചപ്പെടുന്ന സമയം. മക്കളുടെ ഭാവിക്കായി നിക്ഷേപം നടത്തും. നറുക്കെടുപ്പ് പദ്ധതികളാൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. ഇനി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. സമൃദ്ധി, ധാരാളം ഉയർച്ച, ഒത്തിരി കാര്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഇനി സമൃദ്ധിയുടെ സമയമാണ്. അശ്വതിക്കും ഭരണിക്കും തിരുവാതിരയ്ക്കും പുണർതത്തിനും ഉത്രത്തിനും ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യം കടാക്ഷിക്കും. ജാതകപ്രകാരം ഇവർക്ക് അനുകൂലമായ ഒരു സമയം കടന്നു വരികയാണ്. ദുരിതങ്ങൾക്കും ദുഃഖത്തിനും ആശ്വാസമായി കടം തീർന്ന് പ്രശ്നങ്ങൾ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോവുകയാണ്. അങ്ങനെ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. 94 967 24 401 എന്നതാണ് വാട്സാപ്പ് നമ്പർ. നന്ദി, നമസ്കാരം.